ആഭരണ വൈവിധ്യങ്ങളിലെ പുതുമകൾ കൊണ്ടും സ്തുത്യർഹമായ സേവനം കൊണ്ടും ജനഹൃദയങ്ങൾ കീഴടക്കി Sara gold and diamonds, Edavanna. Sara gold and diamonds, CPA junction, Edavanna. Branded ഉൽപ്പന്നങ്ങൾക്ക് വിലക്കുറവ് വാഗ്ദാനങ്ങളിൽ മാത്രമല്ല. സിഗ്മ ഷോറൂം സന്ദർശിക്കൂ. Sigma electronics gallery, Edavanna, Edavannappara, Areekode, Manjeri, Nilambur.
ആഘോഷം ഏതു തന്നെയായാലും ആഭരണം Hiba Gold and Diamonds. Singapore, Rajkot, antique, ethnic moulded ഡിസൈനുകളുടെ വൈവിധ്യ collections. Hiba Gold and Diamonds, opposite Federal Bank, Edavanna.
Edavanna ഗ്രാമപഞ്ചായത്തിൽ ഭരണസമിതി യോഗ തീരുമാനങ്ങളുടെ മിനുട്സ് ക്ലോസ് ചെയ്യുന്നതിൽ കാലതാമസം വരുത്തുന്നതായി ആരോപണം. യുഡിഎഫ് മെമ്പർമാരാണ് പരാതി ഉയർത്തുന്നത്. ഡിഡിപിക്കും സർക്കാരിനും പരാതി നൽകുമെന്നും മെമ്പർമാർ പറഞ്ഞു.
2 മാസത്തിലേറെയായി നടന്ന ആറോളം ഭരണസമിതി യോഗ തീരുമാനങ്ങളുടെ മിനിറ്റ്സ് ക്ലോസ് ചെയ്തിട്ടില്ല എന്നാണ് യുഡിഎഫ് ആരോപിക്കുന്നത്. തികഞ്ഞ അനാസ്ഥയാണ് പഞ്ചായത്ത് അധികൃതരുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുള്ളതെന്നും യുഡിഎഫ് മെമ്പർമാർ കുറ്റപ്പെടുത്തി. ഇതുമായി ബന്ധപ്പെട്ട് ഡിഡിപിക്കും സർക്കാരിനും പരാതി നൽകുമെന്നും മെമ്പർമാർ പറഞ്ഞു. സ്വന്തം താൽപര്യങ്ങൾ അജണ്ടയിൽ എഴുതി ചേർക്കാനാണ് ഇത്തരത്തിൽ ഒരു നടപടിയെന്നും പ്രതിപക്ഷ മെമ്പർമാർ പറഞ്ഞു. 28/12/2024, 6/1/2025, 21/1/2025, 30/1/2025, 10/2/2025, 21/2/2025, 27/2/2025 എന്നീ ഭരണസമിതി യോഗ തീരുമാനങ്ങളാണ് ഇന്ന് വരെ ക്ലോസ് ചെയ്തിട്ടില്ലെന്ന് യുഡിഎഫ് മെമ്പർമാർ ആരോപിക്കുന്നത്.
പഞ്ചായത്തിലെ ഭരണസമിതി തീരുമാനങ്ങൾ മിനിറ്റ്സാക്കുന്ന കാര്യത്തിൽ വലിയ അഹംഭാവമാണ് സെക്രട്ടറിയുടെ ഭാഗത്തുനിന്ന്, അലംഭാവമാണ് സെക്രട്ടറിയുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. നമുക്കറിയാം, ഒരു മീറ്റിംഗ് സാധാരണ ഒരു ബോർഡ് മീറ്റിങ്ങിന്റെ പഞ്ചായത്ത് രാജ് നിയമപ്രകാരം ഒരു മീറ്റിംഗ് നടന്നാൽ 24 മണിക്കൂറിനകം അത് നക്കൽ എഴുതി പ്രസിഡന്റെ കാണിക്കുകയും 48 മണിക്കൂറിന് മുമ്പ് അത് ആ മിനിറ്റ്സ് എഴുതി ക്ലോസ് ചെയ്യണമെന്നാണ് നിയമം. എന്നാൽ എടവണ്ണ പഞ്ചായത്തിൽ ആറ് മീറ്റിംഗ് ഏകദേശം 28/12/2024, അതുപോലെ തന്നെ 6/1/25, 21/25, 30/1/25, 10/2/25, 21/2/25, 27/2/25, ഇത്രയും ബോർഡ് മീറ്റിംഗ് കഴിഞ്ഞ് ഏകദേശം 2 മാസത്തിൽ കൂടുതലായി. ഇന്നേ വരെ ഇത് മിനിറ്റ്സ് എഴുതി ക്ലോസ് ചെയ്തിട്ടില്ല. വളരെ നിരുത്തരവാദ കാര്യങ്ങളാണ് ഈ ബോർഡിന്റെ ഭാഗത്തു നിന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് പ്രത്യേകം ചെയ്യേണ്ട കാര്യങ്ങളാണ്. സെക്രട്ടറിയാണ് നിയമപ്രകാരം ചെയ്യേണ്ടത്. പ്രസിഡന്റുമായി കൂടിയാലോചിച്ച് ഇതിങ്ങനെ ചെയ്യാതെ ഇതൊക്കെ അതാത് സമയങ്ങളിൽ സ്വന്തം താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള അല്ലെങ്കിൽ താല്പര്യമുള്ള കേസുകൾ അജണ്ടയിൽ എഴുതി ചേർക്കാവുന്ന രീതിയിൽ അല്ലെങ്കിൽ മിനിറ്റ്സിൽ എഴുതി ചേർക്കാവുന്ന രീതിയിൽ, ഒരു ഉദാഹരണം പറഞ്ഞാൽ ജനകീയാസൂത്രണ അജണ്ട ഉണ്ടെങ്കിൽ ആ ജനകീയാസൂത്രണവുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും അതിൽ എഴുതി ചേർക്കാം. അജണ്ട ജനകീയാസൂത്രണമായിരിക്കും. അത് ചർച്ച ചെയ്യുമ്പോൾ ആ ചർച്ച ചെയ്യാത്ത കാര്യങ്ങളും ബോർഡ് തീരുമാനിക്കാത്ത കാര്യങ്ങളും ആ അജണ്ട വെച്ച് ഇവർക്ക് താല്പര്യമുള്ള ആളുകൾക്ക് താല്പര്യമുള്ള കേസുകൾ എഴുതി ചേർക്കുന്ന കാര്യങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ടാണ് ഞങ്ങൾ ഇതിൻ്റെ കോപ്പി ആവശ്യപ്പെട്ടിട്ട്. ബോർഡ് മീറ്റിംഗ് കഴിഞ്ഞ് 48 മണിക്കൂർ കഴിഞ്ഞാൽ കോപ്പി മെമ്പർമാർക്ക് കൊടുക്കണം. എന്നാൽ ഇത് 48 മണിക്കൂറല്ല, 2 മാസം കഴിഞ്ഞിട്ടും ഇതുവരെ കോപ്പി തന്നിട്ടില്ല. ഇതിനെതിരെ നിയമപരമായ ഡിഡിപിക്കും അതുപോലെ തന്നെ ഗവൺമെന്റിലേക്കൊക്കെ പരാതിയായിട്ട് പോകുമെന്നാണ് യുഡിഎഫ് മെമ്പർമാർക്ക് പറയാനുള്ളത്.
ബോർഡ് യോഗത്തിൽ ചർച്ച ചെയ്യാത്ത കാര്യങ്ങൾ എഴുതി ചേർത്തതായി ബോധ്യപ്പെട്ടിട്ടുണ്ടെന്നും യുഡിഎഫ് മെമ്പർമാർ പറഞ്ഞു. മെമ്പർ ഇ എ കരീം, ഇ സുൽഫിക്കർ അലി എന്നിവരുടെ നേതൃത്വത്തിലുള്ള യുഡിഎഫ് മെമ്പർമാരാണ് പഞ്ചായത്തിൽ പരാതിയുമായി എത്തിയത്.
നമ്മുടെ പഞ്ചായത്തിൽ 8 ബോർഡുകളുടെ 7 ബോർഡുകളുടെ ബോർഡ് കഴിഞ്ഞതിന് ശേഷം അതിൻ്റെ കോപ്പി 24, ഏത് ബോർഡാണെങ്കിലും 24 മണിക്കൂറിൻ്റെ ഉള്ളിൽ അതിൻ്റെ നിയമവശങ്ങളെല്ലാം കരീംക്ക് ഇവിടെ അവതരിപ്പിക്കുകയുണ്ടായി. കഴിഞ്ഞ ദിവസം ശനിയാഴ്ച 1/3/2025-ന് ഞാൻ എൻ്റെ ലെറ്റർ പേഡിൽ 7 ബോർഡുകളുടെ തീരുമാനത്തിൻ്റെ കോപ്പി ചോദിച്ചുകൊണ്ട് ഞാനിവിടെ ലെറ്റർ കൊടുക്കുകയുണ്ടായി. അന്ന് വൈകുന്നേരത്തിൻ്റെ ഉള്ളിൽ ആ കോപ്പി തരണം എന്നാവശ്യപ്പെട്ടിട്ടുണ്ടെങ്കിലും ഇതുവരെ ആ കോപ്പി തരുവാനോ സെക്രട്ടറിയോട് ചോദിക്കുമ്പോൾ അത് ക്ലോസ് ചെയ്യുന്നുള്ളൂ, ക്ലോസ് ചെയ്തിട്ടേ ഉള്ളൂ, ചെയ്യുന്നേ ഉള്ളൂ, ഇപ്പം തന്നെ അടുത്ത പിന്നെ മിനിറ്റുകൾ കൊണ്ട് ചെയ്ത് തരാം എന്ന് പറയുകയല്ലാതെ ഇതുവരെ ആ ഒരു കോപ്പി തരാൻ വേണ്ടിയിട്ടുള്ള ക്ലോസിങ്ങോ കാര്യങ്ങളോ ഒരു പരിപാടിയും അവിടെ നടന്നിട്ടില്ല. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ഇന്ന് സെക്രട്ടേറിയറ്റ് ബന്ധപ്പെട്ടവർ ക്ലോസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ക്ലോസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത്രയും വലിയ ഒരു പിന്നെ അപരാധം. കാരണം എന്ന് പറഞ്ഞാൽ ഇന്ന് ജനങ്ങൾക്ക് വേണ്ടി നമ്മൾ ബോർഡിൽ കൂടി എടുക്കുന്ന തീരുമാനങ്ങൾ, ആ തീരുമാനങ്ങൾ നടപ്പിലാക്കാൻ വേണ്ടിയും ഈ മിനിറ്റ്സ് ക്ലോസ് ചെയ്യണം. അപ്പോൾ അതുപോലെ തന്നെ ഈ ക്ലോസ് ചെയ്യാതിരിക്കാനുള്ള കാരണം എന്ന് നമ്മൾ ഉദ്ദേശിക്കുന്നത് അവരുടെ പിന്നെ താല്പര്യങ്ങൾ, കാരണം അവർ ഭരിക്കുന്നവരുടെ താല്പര്യങ്ങൾ നടപ്പിലാക്കുന്നതിന് വേണ്ടിയിട്ടുമാണ് അവർ നടപ്പിലാക്കി അത് ഓരോ ഏത് മിനിറ്റ്സിലാണോ കയറ്റേണ്ടത് ആ തീരുമാനം എഴുതി കയറ്റുന്നതിന് വേണ്ടിയിട്ടാണ് ഇതുപോലെ ക്ലോസ് ചെയ്യാതെ ഈ തീരുമാനം ഇവർ ഇതുപോലെ നിലനിർത്തുന്നത്. ഇത് അവർക്ക് വേണ്ടത് അപ്പോൾ അവർ എഴുതി എടുക്കുകയും അത് അതേ രൂപത്തിൽ തീരുമാനമാക്കുന്നതിന് ഇത് ഞാൻ പിന്നെ ഒന്ന് രണ്ട് കേസുകൾ ഇത് പിന്നെ എനിക്ക് ബോധ്യമുള്ളത് കൊണ്ടാണ് ഞാൻ ഇത്, കാരണം ഞാൻ എടുക്കാത്ത തീരുമാനത്തിന്റെ കോപ്പി പല ഉദ്യോഗസ്ഥന്മാരെ കയ്യിലും കണ്ടതുകൊണ്ടാണ് ഞാൻ ഈ തീരുമാനം ഇവിടെ പഞ്ചായത്തിൽ നിന്ന് കിട്ടണം എന്ന് പറയുമ്പോൾ ഞാൻ ആ മിനിറ്റ്സ് തന്നെ ക്ലോസ് ചെയ്യാതെ ഇവിടുത്തെ ചില പിന്നെ മീറ്റിങ്ങുകളുടെ പിന്നെ തീരുമാനത്തിന്റെ കോപ്പി ചില നിർവഹണ ഉദ്യോഗസ്ഥന്മാരുടെ കയ്യിൽ ലഭിച്ചിട്ടുണ്ട്. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ മിനിറ്റ്സിന്റെ കോപ്പി, മിനിറ്റ്സ് പിന്നെ എഴുതിയതിന്റെ തീരുമാനത്തിന്റെ കോപ്പി നമ്മൾ ചോദിച്ചിട്ടുള്ളത്. ഏതായാലും ഇതൊന്നും നല്ല നിലയിൽ നല്ല രൂപത്തിലല്ല നടക്കുന്നത് എന്ന് എല്ലാവർക്കും ബോധ്യമുള്ളതിനാൽ പിന്നെ ഞങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് ഡിഡിപിക്കും മറ്റു ഏത് ഉദ്യോഗസ്ഥ മേൽ ഉദ്യോഗസ്ഥന്മാർക്ക് പിന്നെ കംപ്ലൈന്റ് നൽകിക്കൊണ്ട് ഇതുമായി മുന്നോട്ട് പോകാനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
മാർച്ചിന് മുന്നോടിയായി അടിയന്തര വിഷയങ്ങൾ ഉൾപ്പെടെ ചർച്ച ചെയ്യേണ്ട സാഹചര്യമുണ്ടായതിനാൽ കൂടുതൽ ഭരണസമിതി യോഗങ്ങൾ ചേർന്നതിനാലാണ് മിനുട്സ് ക്ലോസ് ചെയ്യാൻ കാലതാമസം നേരിട്ടതെന്ന് പ്രസിഡന്റ് ടി അഭിലാഷ് പറഞ്ഞു. യുഡിഎഫ് മെമ്പർമാരുടെ ആരോപണം അടിസ്ഥാനരഹിതമെന്നും അദ്ദേഹം പറഞ്ഞു.
നിലവിൽ അവസാനമായി ചേർന്ന യോഗത്തിന്റെ മിനിറ്റ്സ് മാത്രമാണ് ക്ലോസ് ചെയ്യാനുള്ളത്. സാങ്കേതിക പ്രശ്നം മാത്രമാണുള്ളത്. പുതിയ സംവിധാനത്തിൽ മിനിറ്റ്സിൽ പുതിയതായി എഴുതി ചേർക്കാനോ തിരുത്തൽ വരുത്താനോ സാധിക്കില്ലെന്നും പ്രസിഡന്റ് പറഞ്ഞു.
എടവണ്ണ ഗ്രാമപഞ്ചായത്തിലെ ഭരണസമിതി യോഗത്തിന്റെ മിനിറ്റ്സ് ക്ലോസ് ചെയ്യുന്നതിന് ബന്ധപ്പെട്ട് ഒരു യുഡിഎഫ് അംഗങ്ങൾ ഒരു പരാതി ഉന്നയിച്ചതായി ശ്രദ്ധയിൽപ്പെട്ടു. നിലവിൽ പുതിയ കുറേ ഒരു നാലഞ്ച് യോഗങ്ങൾ വളരെ പെട്ടെന്ന് തന്നെ, അത് പിന്നെ ഒരു മാസത്തിനകം തന്നെ നാലഞ്ച് യോഗങ്ങൾ അടിയന്തര യോഗങ്ങളടക്കം ചേരേണ്ടി വന്ന സാഹചര്യം ഉണ്ടായി. പദ്ധതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് അടിയന്തരമായി തീരുമാനമെടുക്കേണ്ട കുറേ കാര്യങ്ങളുണ്ടായിരുന്നു മാർച്ച് മാസത്തിന് മുന്നോടിയായി. അപ്പോൾ ചിലത് സാങ്കേതികമായിട്ട് പല സമയത്ത് സെക്രട്ടറിയും അതുപോലെ തന്നെ പ്ലാൻ ക്ലർക്കിൻ്റെയും ഒക്കെ അഭാവത്തിൽ ക്ലോസ് ചെയ്യുന്നതിൽ ചില കാലതാമസം വന്നെങ്കിലും ഇന്നിപ്പോൾ ആകെ ഒരു ഇപ്പോൾ നിലവിലൊരു യോഗത്തിന്റെ അവസാനമായി ചേർന്ന ഒരു യോഗത്തിന്റെ അജണ്ട മാത്രമാണ് ക്ലോസ് ചെയ്യാൻ ബാക്കിയുള്ളൂ. അത് പിന്നെ ക്ലോസ് ചെയ്യാതെ സാങ്കേതികമായിട്ടുണ്ടായ തടസ്സമാണ്. അല്ലാതെ പിന്നെ മെമ്പർമാർ ആരോപിക്കുന്ന പോലെ പിന്നെ പുതിയ അജണ്ടകൾ എന്തെങ്കിലും തിരുകി കയറ്റാനൊന്നും ഈ ഒരു പുതിയ കാലഘട്ടത്തിൽ ILGM സംവിധാനം വന്നതിന് ശേഷം സാധിക്കില്ല എന്നുള്ളത് പൂർണ്ണമായിട്ടും ആ മെമ്പർമാർക്ക് തന്നെ അറിയുന്നതാണ്. കാരണം യാതൊന്നും പുതിയത് എഴുതി ചേർക്കാനോ അതിൽ കൂട്ടാനോ ഒന്നും സാധിക്കുന്ന സാഹചര്യമല്ല പുതിയ സംവിധാനത്തിലുള്ളത്. അങ്ങനെ ഒരു ഉദ്ദേശവും ഭരണസമിതിക്കില്ല. ഭരണസമിതി വളരെ കൃത്യമായി തന്നെ പിന്നെ അജണ്ട മെമ്പർമാരെ ഭരണസമിതി ചർച്ച ചെയ്യുന്ന കാര്യത്തിനപ്പുറത്ത് യാതൊരു അജണ്ടയും പുതിയതായി ചേർക്കാൻ ഉദ്ദേശിച്ചിട്ടില്ല. അങ്ങനെ ഒരു ആവശ്യവും ഭരണസമിതിയെ സംബന്ധിച്ചിടത്തോളം ഇല്ല.
ആഭരണ വൈവിധ്യങ്ങളിലെ പുതുമകൾ കൊണ്ടും സ്തുത്യർഹമായ സേവനം കൊണ്ടും ജനഹൃദയങ്ങൾ കീഴടക്കി Sara golden diamonds Edavanna. Sara golden diamonds, CPA junction, Edavanna. Branded ഉൽപ്പന്നങ്ങൾക്ക് വിലക്കുറവ് വാഗ്ദാനങ്ങളിൽ മാത്രമല്ല. സിഗ്മ ഷോറൂം സന്ദർശിക്കൂ. Sigma electronics gallery, Edavanna, Edavannappara, Areekode, Manjeri, Nilambur.
ആഘോഷം ഏതു തന്നെയായാലും ആഭരണം Hiba Gold and Diamonds. Singapore, Rajkot, antique, ethnic moulded ഡിസൈനുകളുടെ വൈവിധ്യ collections. Hiba Gold and Diamonds, opposite Federal Bank, Edavanna.